ഹലോ ഗൈസ്, Green World ലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ കൃഷിത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. ആ, അമ്മ അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. പോലെ അമ്മ പോവാ.
ഹലോ ഗൈസ്, ഞങ്ങളിതാ ഞങ്ങളെ ചെറിയൊരു പച്ചക്കറി തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിന് കേട്ടോ. ഫുള്ള് പൂവുണ്ടായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാ ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതിപ്പോൾ ഫുള്ള് അതിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കായുണ്ടായി കായുണ്ടായി കാണിക്കാൻ വന്നതാണ്, അത് കാണിക്കാൻ വന്നതാണ്.
കായ ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് വൈസായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ആ
ഇതിൻ്റെ അടിയിലൊക്കെ കായകൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടില്ല. ദാ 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 ഇത് നേരെയാക്കി വെക്ക്.
കണ്ടില്ലേ, ഈ ഈ രീതിയിൽ നല്ല രീതി
അയ്യോ, ഇത് മണ്ണിൽ പൂണ്ടോയി. ആ
നല്ല രീതിയിൽ വലുപ്പമുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള വെള്ളരി കേട്ടോ.
നമ്മൾ ഇലേൻ്റെ രണ്ടും നമ്മൾ കാണുന്നില്ല. കുറേ എവിടേക്കോ ഉണ്ടായി കിടക്കുന്നു.
നല്ല വലുപ്പമുള്ള ആ ആ ഇളക്കണ്ട ഇളക്കണ്ട ഇളക്കണ്ട.
ഇതാ അതാ
നല്ല വലുപ്പമുള്ള വെള്ളരി കേട്ടോ. വെള്ളരി കൃഷി കണ്ടോ.
ആ അതെ അതെ, മൂന്നെണ്ണൊന്നുമല്ല.
ഒരു ഇതിൽ മൂന്ന് വെള്ളരി കേട്ടോ. ഫ്രീ
ഇതാ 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 ഒന്ന് അതവിടെ, ഒന്ന് ഇതവിടെ.
ഏ
ഇതാ മൂന്നല്ല, അഞ്ചെണ്ണത്തുണ്ട്.
മൂന്നല്ല നാലല്ല ആ അഞ്ചെന്നല്ല, അതാ അവിടെ വലുത് വേറെതാ. ആ ആറ് ഉള്ള എണ്ണമില്ല കേട്ടോ.
ആ ആറ്. ഇതാ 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 ഇത്ര വലുതായതുണ്ട്.
അല്ലേ
അയ്യോ, ഇത് ഞാൻ അമ്മ ആദ്യമായിട്ട് കാണാ. ഇതാ സൂപ്പർ.
അതാ എടുക്കാൻ നോക്കണേ.
ആ നല്ല കാണിച്ചു കൊടുക്ക്.
ഞാൻ വീഡിയോ അപ്പുറത്ത് പോകണം.
ആ അത്
അപ്പോൾ നമ്മുടെ ഈ കൃഷിയിൽ ഈ കൃഷി നടുമ്പോ ഒക്കെ ഭയങ്കര ഒരു
അത് മാധവേട്ടനൊന്നും കണ്ടു നോക്കാം. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതിന്റെ സന്തോഷാണ് പങ്കുവെക്കുന്നത്.
എന്താ നല്ല വലുപ്പമുള്ള വെള്ളരി കേട്ടോ.
ആദ്യമായിട്ട് ഉണ്ടാക്കുക,
അതിൻ്റെ അടുത്ത് ചെറിയൊരു കുഞ്ഞൻ വെള്ളരി ഉണ്ടല്ലേ. അപ്പോൾ അവിടെ എവിടെ കണ്ടില്ലേ, അത് നിറച്ച് വെള്ളരി ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ.
ആദ്യമായിട്ട്.
ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ
അണ്ണാ അങ്ങോട്ട് വാ. അണ്ണാ അതാ ഇതിലെ അമ്മ വലുതൊന്നും കണ്ട് ഞാൻ പെട്ടെന്ന് കാണുന്നില്ലല്ലോ. ദാ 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 ഇതിലൊക്കെ ഫുള്ളുണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടില്ലേ? ദാ ദാ ഇതിൻ്റെ ഉള്ളിലൊന്ന്, ഇതിൻ്റെ ഉള്ളിലൊന്ന്, ഇതിൻ അവിടെ അതൊന്ന്.
അതിലെന്താ ഒരു ചെറിയ കേട് വരുന്നുണ്ടോ?
ഇല്ലേ?
അതാ വെള്ളരി ചെറിയ
അത് നോക്കാം, വൈകുന്നേരം നോക്കാം, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നോക്കാം.
ഈ വെള്ളരി ഇതാ ഇതമ്മ ഇതെന്താക്കണം അറിയോ?
ആ ആ
ഇത്
എവിടെ വരുന്നുണ്ട്?
ഇവിടെ ഒരു കേട് മാതിരി വരുന്നുണ്ട്.
അത് കുത്തുന്ന എന്ത് ആ പ്രാണി കുത്തുന്ന അതിനെ ആ പ്രാണി അത് ഒഴിവാക്കിയിട്ടില്ല, മറ്റേലൊക്കെ കുത്തും. അതേപോലെ ഇതിൻ്റെ ഉള്ളിലും ഉണ്ടാവും.
അതിലുണ്ട് അതിലുണ്ട് ഉണ്ട് വെള്ളരി ഉണ്ട്. അതാ അതാ ചെറിയ വെള്ളരി ഇതാ അവിടെ കണ്ടേ കിടക്കണം.
എവിടെ? ചെറുതല്ല, അതേപോലെ വലുതുണ്ടായിക്കോ.
അത് നിറച്ച് വെള്ളരി കേട്ടോ.
എവിടെ വലുതുണ്ടായിക്കുന്നോ നോക്ക്.
ആ വലുത് ഇതാ അവിടെ ഇടത് ഭാഗത്താ.
എവിടെ?
ഇടത് ഭാഗം ഇടത് ഭാഗം പറഞ്ഞാൽ ഇവിടെ
അവിടെ വലുത് കാണിച്ചു കൊടുക്ക്.
ഇതാ വലുത് ഇതാ ഇതിൻ്റെ ഉള്ളില്
അടുത്ത് പുറത്തേക്കാണേ. ഉം ആ
ഇതാ അത് നോക്കണേ.
ആ ആ ഓ
അല്ലേ വെള്ളരി നിറച്ച് വെള്ളരി കേട്ടോ. അത്രയും സന്തോഷം തരുന്നൊരു വേറെ സംഭവമില്ല. അമ്മ വലുതാ വലുത് അമ്മാരി വലുപ്പമുള്ളത്.
എവിടെ എവിടെ? ആ അത് അതിന്റെ ഇടയിലൊരു ഓല വെച്ചു കൊടുക്ക്. ഓലേന്റെ മുകളിൽ നിന്നോട്ടാ.
അല്ലാതെ എല്ലാം നിങ്ങൾ എന്തെങ്കിലും ഒരു ഇത് വെക്കണം കേട്ടോ.
ആ ആ
അപ്പോൾ ഗൈസ്
അടക്ക.
നല്ല അടിപൊളി
പിന്നെ ഇതിലൊന്നുണ്ട്, അതിലും ഉണ്ടായിട്ടുണ്ട്. അതാ ഇതാ അതാ അതാ ഒന്ന്, അതിലൊന്നേ ഉള്ളൂ, ഒന്നേ കാണുള്ളൂ.
ഒക്കെ. ആ
ഇതാ ഇതിലിങ്ങോട്ട് വാ. ഇതാ ഇതിലൊന്നൊന്നല്ല. ഇതാ ഇതാ പിന്നെ ഇതാ ഇങ്ങോട്ട് ഉണ്ടായി വരുന്നുണ്ട്.
അതെ ആ ആ അതെ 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 ആ ഇതൊരു പ്രത്യേക വെള്ളരി അമ്മ.
അതാ എവിടെ ഏതാ പ്രത്യേക കണിവെള്ളരിയാ?
അതെ കണിവെള്ളരിയല്ല, അതിൻ്റെ ഷേപ്പ് ഒക്കെ നിങ്ങൾ ഷേപ്പ്
ഏ ആ ഷേപ്പ് അതങ്ങനെ കണ്ടോ? ഞാൻ വിചാരിച്ചു പ്രത്യേകമുള്ള കണിവെള്ളരിയില് ഒറ്റ കണിവെള്ളരിയും പറ്റില്ലടോ. അതാണ് വിഷമം.
കണിവെള്ളരി വേണ്ട, പക്ഷെ ഉള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ.
ഇതെങ്ങനെ ഉണ്ടാക്കാൻ ഇതെങ്ങനെ ഇതിനെ ഇഷ്ടംമാതിരി വള്ളിയുണ്ടല്ലോ. ഇതെങ്ങനെ ഉണ്ടാവാത്ത? അതാ ഒന്നുണ്ട്.
ഈ ഒരു രണ്ടെണ്ണത്തിലാട്ടോ
അതാ വലുതുണ്ടായിക്കുന്നേ.
ഉണ്ട്.
ഓ
ആ ആ
കണ്ടോ, അങ്ങോട്ട് പോയി നോക്ക്.
ഓ അതാ ഇവിടെ വെള്ളരിയ വലുത്.
അവിടെ അവിടെ ചെറുത് വലുതത് അപ്പുറത്ത്.
കണ്ടില്ലേ നിറച്ചിങ്ങനെ വളരെ ഇഷ്ടമായി കിടക്കുന്നു കേട്ടോ. അല്ലേ?
അപ്പൊ നമ്മള് പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ഒരു സന്തോഷാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. എന്താ
ഇത് മെയിനായിട്ട് അമ്മയും അമ്മയുടെ സുഹൃത്തുക്കളാട്ടോ അത് ഉണ്ടാക്കിയത്.
പിന്നെ ഞങ്ങളിതാ പയറ്, ഞങ്ങളെ പയറിൻ്റെ കൃഷി ഞാനിന്ന് പയറ് പൂവിടാത്തതിനെ പറ്റിയിട്ട് ഇന്നും പറഞ്ഞിട്ടുള്ളായിരുന്നേ. ഇന്ന് ഇന്നലെ വൈകുന്നേരം ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ. അപ്പം ഞാനങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുക. അപ്പം നോക്കുമ്പോൾ ഒരു വെള്ള കളറ് കണ്ടു.
പയറ് പൂ
അപ്പം ഞാൻ അടുത്തേക്ക് ഓടി വന്നു. അപ്പം പയറിന് പൂവിട്ടതാ. അപ്പോൾ അന്നേരം അതിൻ്റെ ഒരു സന്തോഷം. ഇന്ന് രാവിലെയാണ് ഞാൻ പൂവിട്ട കാണുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് പയറിന് ഒന്നിലേ പൂവിട്ടിട്ടുള്ളൂ. എവിടെയൊക്കെ ഇതൊക്കെ പൂവിടുന്ന പ്രസ് ലക്ഷണങ്ങളായിരിക്കും.
സ്റ്റാർട്ടിങ് അല്ലേ?
ഉം അപ്പോൾ
ഇതൊക്കെ വലിയ വലിയ വെള്ളരികളുണ്ട് കേട്ടോ.
അതൊക്കെ ഒരു വന്നെന്ന് കാണിച്ചു കൊടുക്കണം ഇതിലൊക്കെ വലുതുണ്ടായത്. അപ്പം നമ്മളത് വിജയിച്ചു. എന്താ വെച്ചാൽ എല്ലാവരും ഞങ്ങളിവിടുന്ന് പരിസരത്തു നിന്നൊക്കെ നിങ്ങൾ വെറുതെയാണ് ചെയ്യുന്നത്, ഉണ്ടാവില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മളത് നോക്കിയില്ല, നമ്മൾ വിജയിച്ച് വിജയിച്ച് അതൊന്നും നോക്കിയില്ല.
നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ പോസിറ്റീവായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്താലല്ലേ.
ഉം ഞങ്ങളത്
അതേമാതിരി ചീരകൃഷി ഇത് മാറ്റി കുഴിച്ചിട്ടിരിക്കുന്നു, കുറേയൊക്കെ മാറ്റി കുഴിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് വേറെ വേറെ ആക്കിയിട്ട് രണ്ട് രീതിയിൽ കുഴിച്ചിരിക്കുന്നു.
മാറ്റി നട്ടു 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 പിന്നെ ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത് എന്താന്ന് വെച്ചാല് മത്തനും ഇളവനും. ഇത് പടവലങ്ങ,
ഇതിൻ്റെ ഇടയിൽ കയ്പം കണ്ടല്ലോ അല്ലേ?
കയ്പങ്ങ കയ്പങ്ങ ഉണ്ട്. ഇതെന്തൊരു പൊടി. പടവലങ്ങ ഒന്ന് പൂവിട്ട് കണ്ടിട്ട് ഒരു കായ ഉണ്ടായി കാണാനാണ് ഇനി ആഗ്രഹം. അതൊന്ന് എപ്പോഴാ സാധിച്ചു കിട്ടുക? അത് അതിന്റെ വള്ളി ഇത് അങ്ങോട്ട് പടർന്നു പോണ്. അങ്ങോട്ട് പടർന്നു പോയിട്ട് എന്ത് കാര്യ? ഇങ്ങോട്ട് പടരണോ? കണ്ണാ, ഇതിങ്ങനെ ഇങ്ങോട്ട് പടരണോ?
ആ
പൊട്ടിപ്പോവോ?
ഇല്ല, അധികം ഇതാക്കണ്ട, അത് വളർന്നോട്ടെ, എങ്ങോട്ടാച്ചാ വളർന്നോട്ടെ, അത് ഉണ്ടായിക്കോട്ടെ.
ആ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
ഏ
ഇതെന്തിനാ മേലോട്ട് പോണ്? താഴോട്ട് പോന്നൂടെ? താഴെ അങ്ങനെ പന്തല് പോലെ ഉണ്ടാ.
അത് ആ ചുമൻ്റെ മുളക്കാ പോകുന്നത്.
ആ ചുമരിന്റെ മുകളിലേക്ക് പോയിട്ട് കാര്യമില്ല. ഇതിങ്ങനെ പന്തലിന്റെ മുകളിൽ പടർന്നിട്ട് അതിലൊന്ന് കായ അങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. അപ്പൊ ഇതിങ്ങനെ മേലോട്ട് പോയത് നാളെ നേരെ വൈകുന്നേരം ഒരായിരം വന്നിട്ട് ഒരായിരം വന്നിട്ട് ഇതിനെ താഴോട്ടാക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇതിൽ പിടിപ്പിക്കണം. എന്നിട്ടേ കാര്യം.
അപ്പോൾ ഇവിടെ ഉള്ള പച്ചപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് അല്ലേ? ആദ്യം ഫുള്ള് മണ്ണിൻ്റെ കളർ കഴിഞ്ഞ് അതിപ്പോൾ കുറേ പച്ച ഇങ്ങനെ വന്ന് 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 ഇനി ഒന്നുകൂടി പച്ച.
എന്ത് മണ്ണിന്റെ കളറ്?
അതായത് ഇവിടെ ആദ്യം കൃഷി ചെയ്യുമ്പോൾ ഫുള്ള് ഈ ചുവപ്പ് നിറമല്ലേ ഇനിയോ, മണ്ണിൻ്റെ നിറമല്ലേ ഇനിയോ.
ആ, അങ്ങനെയല്ല ഉണ്ടാവുക എല്ലാ സ്ഥലവും.
ആ പിന്നെ പറയാണ് ഫുള്ള് നമ്മൾ കൃഷി നട്ട് കഴിഞ്ഞപ്പോ.
ആ, കൃഷി നട്ടപ്പോ അങ്ങനെ കപ്പൊക്കെ പറിച്ചിട്ടാടാ. കപ്പ പറിച്ചു വേസ്റ്റുകളൊന്നും വേണ്ട.
അപ്പോൾ അടുത്തത് ഞങ്ങൾ ഈ ഒരു മത്തം പൂട്ടിതാ.
മത്തൻ മത്തന് മത്തന്
ആ
മത്തൻ പൂട്ട്.
ഇതാ മത്തം പൂട്ടിക്കുന്നതാ.
ആ
പൂവാണ് കാണുന്നത്, ചെറിയ ചെറിയ ഇത് കണ്ടില്ലേ,
ഉം
കായ ഉണ്ടാകുന്നതാ.
ഉം.
ഇപ്പൊ ഗൈസ് മത്തനും പൂട്ടിക്കുന്നത്. ഇനിയിപ്പം കയ്പങ്ങല്ല ഉണ്ടാവുള്ളേ, കയ്പങ്ങ ഉണ്ട്, വെണ്ടക്ക.
അല്ല, ഇത് മത്തനല്ല, അത് മത്തനല്ലേ?
ആ ഇത് അതേമാതിരി ഇത് ഇതും ഇത് കണ്ടില്ല അമ്മ.
ഇളവൻ ഇളവൻ.
ആ ഇളവനൊന്നായിട്ടില്ല. ഈ വെണ്ട വെണ്ടക്ക കായ ഉണ്ടാവാനായിക്കുന്നത്
വെണ്ട വെണ്ട. ആ, അത് കുറച്ചുകൂടി ആ കായ ഉണ്ടായിക്കുന്നുണ്ട്.
എവിടെ?
അതാ ഇത് കായാണിത്, കായ ഉണ്ടായിക്കുന്നുണ്ട്.
ആ അതന്നെ. ആ വെണ്ടക്ക ചെറിയ കായ ചെറിയ കായ ഉണ്ടാക്കി കേട്ടോ.
അത് വലുതായിട്ടുണ്ടാവണോ?
അപ്പോൾ മുളക് തൈയൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. മുളക് പൂട്ടില്ലല്ലോ.
മുളക് പോയിട്ടില്ല.
ആ ആ ആ
മുളകിന്റെ തല നുള്ളിക്കൊടുത്ത്. അതാ പറഞ്ഞ തല നുള്ളിക്കൊടുത്തു.
ആ ആ അപ്പം ഇനി ഇനി നമ്മൾ നാളത്തെ വീഡിയോയിലല്ലേ അല്ലേ?
വെള്ളരിയാണിപ്പോ ഇഷ്ടംമാതിരി ആ, ഇനി നാളെ
ആ അതുപോലെ തക്കാളി തക്കാളി പൂട്ടിക്കുന്നല്ലോ.
തക്കാളി പോയിട്ട് കായില്ല.
ആ തക്കാളി പൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് അതുകൂടി കാണിച്ചു തരാം. ആണല്ലേ, തക്കാളി പൂട്ടും കേട്ടോ. ഇതെന്നും രാവിലെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ടുള്ള പവറാട്ടോ അത്. തക്കാളി രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
രാവിലെയും വൈകുന്നേരവും.
അത്യാവശ്യം നല്ല രീതിയിലുള്ള.
പിന്നെ നമ്മള് കഞ്ഞിവെള്ളം നേർപ്പിച്ച് കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് ഇട്ടിട്ട്
ആ ഉം.
അത് മൂ അഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ച് അത് ഇരട്ടി ഇരട്ടി വെള്ളം ആക്കിയിട്ട്
ഉം. ഉം.
നേർമേൽ നേർമേലാക്കിയിട്ട് ഇരട്ടി വെള്ളത്തിലും കൂടുതൽ നല്ലോണം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തു.
അപ്പം ഇനി
പിന്നെ ചാണകം വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? അപ്പം നമുക്ക് ഇന്നിപ്പോൾ തൽക്കാലം ബൈ പറയാം. ഏകദേശം വീഡിയോ അത്യാവശ്യം ഓ വളരെ കാണിച്ചു കൊടുത്ത് ഇനി നാ
അത്രയും വെള്ളരി കാണിച്ചു കൊടുത്തില്ല അവർക്ക്. ഞാൻ അമ്മ കണ്ടിട്ടില്ല, അപ്പൊ കാണിച്ചു കൊടുക്കുമ്പോഴാ അതൊക്കെ കാണുന്നത്.
അപ്പം ഇനി നാളത്തെ വീഡിയോയിൽ നമ്മൾ നാളെ മറ്റന്നാളായിട്ടുള്ള ബാക്കിയുള്ള ഇതിൻ്റെ വളർച്ച നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൃഷിയോട് താല്പര്യമുള്ള ഇഷ്ടമുള്ള എല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാവുന്നതാണ്. നമുക്കറിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
ഞങ്ങൾ ഓരോരുത്തർ പറഞ്ഞത് പറഞ്ഞു തന്നത് അതുപോലെ ചെയ്തതാണ്. ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തന്നത് ഓരോ അറിവുള്ള ഒരു കർഷകരൊക്കെ പറഞ്ഞു തന്ന പ്രകാരം ചെയ്തതാണിത്. അപ്പം വിജയിക്കുന്നൊന്നും വിചാരിച്ചിട്ടില്ല, പക്ഷെ ഒന്നെങ്കിലും കാണാൻ പറ്റിയല്ലോ. ഒരു കായെങ്കിലും ഉണ്ടായി, അല്ല ഉണ്ടായി, കുറേ ഉണ്ടായി, പക്ഷെ ഒന്നെങ്കിലും ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനേനി.
ഒന്നൊന്നുമല്ല, ഒരു പത്ത് രൂപ.
പക്ഷെ കുറേ ഉണ്ടാക്കി കണ്ടു. ഇനിയിപ്പോൾ
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിൽ ഗുഡ് ബൈ കേട്ടോ. ഇനി പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.
ഗുഡ്.